വീട്ടിലെ സ്ത്രീകളെ അപമാനിച്ചാൽ മോന്തയടിച്ചു പൊളിക്കും പഞ്ചായത്ത് സെക്രട്ടറിയോട് എംഎൽഎ. വിവാഹ രജിസ്റ്റർ ചെയ്യാനെത്തിയ സഹോദരിയെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി അപമാനിച്ചെന്നാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ആരോപണം. ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരെയാണ് മുഹ്സിൻ എംഎൽഎ പ്രകോപിതനായത്. ജനുവരി 20-നാണ് എംഎൽഎയുടെ സഹോദരി വിവാഹം രജിസ്റ്റർ ചെയ്യാനായി പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചത്. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടായി. സഹോദരിയുടെ വിദ്യാഭ്യാസ യോഗ്യതയടക്കം ചൂണ്ടിക്കാട്ടി സെക്രട്ടറി അപമാനിച്ചെന്നും കരഞ്ഞുകൊണ്ടാണ് സഹോദരി ഇറങ്ങിപ്പോയതെന്നും എംഎൽഎ പറഞ്ഞു. സഹോദരി തന്നോട് പറഞ്ഞില്ലെന്നും അവിടെ കൂടി നിന്നവരാണ് വിവരം അറിയിച്ചതെന്നും എംഎൽഎ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ പെരുമാറിയിട്ടില്ലെന്നും ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നുമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം.
വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി. എന്റെ പെങ്ങൾ അവിടുന്ന് കരഞ്ഞിട്ടാണല്ലോ പോയത്.
അല്ലല്ലല്ല, അത് അവർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ലേറ്റ് മാരേജ് ആയതുകൊണ്ടും അവർ കല്യാണം കഴിയുമ്പോൾ.
ഞാൻ ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ.
ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ.
ആ.
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവർ നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ, ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ.
സ്ഥലം മാറിപ്പോയ ശേഷമാണ് സെക്രട്ടറി ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത്. മാസങ്ങൾക്കു ശേഷം ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടതിനു പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. സെക്രട്ടറിക്കെതിരെ സമാന പരാതികൾ മുമ്പുണ്ടായിട്ടുണ്ടെന്നും എംഎൽഎ പ്രതികരിച്ചു. News desk, Ongallur.